ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഞാൻ എല്ലാവരും ബിരിയാണി വെക്കണതാണെങ്കിലും കൂടിയിട്ട് ഈ ഒരു വെറൈറ്റി ബിരിയാണി ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. നല്ലൊരു ടേസ്റ്റുള്ളൊരു ബിരിയാണി ആയിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കോണ്ടി. അപ്പോൾ നല്ല മഴയും എല്ലാം ഉള്ളൊരു സമയത്താണത്. മക്കളൊക്കെ പോണീൻ്റെ അടുക്ക് ഒരു ബിരിയാണി ഒരു അടപ്പായസമൊക്കെ ഉണ്ടാക്കി. അടപ്പായസം മിക്സഡ് ആട്ടോ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കെല്ലാം ഇതാണ്, അടി പിടിക്കാതെ നോക്കണം. എന്തായാലും നമ്മൾ ഇളക്കി ഇളക്കി കൊടുത്തിട്ടാണ് കേട്ടോ. തളിച്ചതിൻ്റെ ശേഷം ഞാൻ ഉരുളിയിൽ വെച്ചിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. തളിച്ചതിന് ശേഷം ചുരുക്കി കൊടുത്ത് തീ ചുരുക്കി കൊടുത്തുകാണ്ട് അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തുകൊണ്ട് തന്നെ ഇരിക്കണം കേട്ടോ. അല്ലാഞ്ഞാൽ അടി പിടിച്ച് പോകും. കുറച്ചൊക്കെ ഒന്നുണ്ട് കഴിഞ്ഞതിൻ്റെ ശേഷം ആകുമ്പോഴേ നമുക്ക് അതിൽ നിന്ന് കൈ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നല്ല തളച്ച് വരുന്നുണ്ട്. നല്ലൊരു മയക്കാറ് ഇതൊക്കെ ഉള്ള ദിവസമാണ് ഞാൻ ഈ ഒരു ബിരിയാണിയും അടപ്പായസം ഉണ്ടാക്കുന്നത്. അപ്പോൾ പാലടൻ്റെ മിക്സഡാണ് കേട്ടോ. അപ്പോൾ എനിക്കൊന്നുകൂടി തോന്നിയത് എന്താ വെച്ചാൽ മിക്സഡിനെക്കാട്ടി നല്ലത് നമ്മൾ പാലട വാങ്ങിയിട്ട് അടപ്പായസം വെക്കുകയായിരിക്കും മിക്സഡ് അല്ലാത്തത്. അപ്പോൾ ഇതിൽ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് ഒരുപാട് സമയം കിടന്നത് വേവുമ്പോൾ അത്രക്കൊരു ഇതില്ലാത്ത പോലെ തോന്നി. അപ്പോൾ അതാ നമ്മൾ അടപ്പായസം വെന്ത് തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇങ്ങനെ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. അതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ ബിരിയാണീൻ്റെ പരിപാടികളൊക്കെ ഞാനിങ്ങനെ തുടങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതാ അടപ്പായസം കണ്ട കുറുകി വന്നിട്ടുണ്ട്. ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമുക്ക് മറ്റഞ്ചിലേക്ക് ഉണ്ടാക്കുകയാവുമ്പോൾ കുറച്ചും കൂടി ഒരിതാണ് പിന്നെ എനിക്ക് തോന്നിയിട്ടുള്ളത്. എല്ലാവർക്കും അങ്ങനെ അറിയില്ല. അതാ മിൽക്ക് മേഡ് ലാസ്റ്റ് കണ്ടോ ഞാൻ മിൽക്ക് മേഡ് ഒഴിച്ച് കൊടുക്കണത്. മിൽക്ക് മേഡും കൂടി ഒഴിച്ച് കൊടുത്ത് വേണമെന്നുണ്ടെങ്കിൽ നെയ്യിൽ നമുക്ക് അണ്ടി മുന്തിരിയൊക്കെ കൂടി ഒന്ന് വറവിട്ട് കൊടുക്കാം. പിന്നെ ഞാനത് ചെയ്തിട്ടില്ല. ഇതിലുണ്ട് അണ്ടി മുന്തിരിയൊക്കെ. മുന്തിരിക്ക് വലിയൊരു കുഴപ്പമൊന്നുമില്ല. അണ്ടിയൊക്കെ ഒരുപാട് സമയം കിടന്ന് വെന്തപ്പത്തെ ഒരു പ്രശ്നമാട്ടോ ഞാൻ പറഞ്ഞത്. നമുക്കൊന്നും കൂടി നല്ലത് നമ്മൾ അട മിക്സഡ് അല്ലാത്തത് വാങ്ങിക്കുകയാണെന്ന്. ഇത് പിന്നെ സൂപ്പറായിരുന്നു കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടേ ഉള്ളൂ. അപ്പോൾ അതാ ചെമ്മീനോണ്ടാട്ടോ ഇന്ന് ബിരിയാണി വെക്കുന്നത്. അപ്പോൾ മസാല ഞാൻ തേച്ച് വെച്ചിട്ടുണ്ട്. ഒരു അരമുക്കാൽ മണിക്കൂർ മസാല തേച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇത് ഞാൻ അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ച ചെമ്മീനാണ്. അപ്പോൾ നടു നന്നായിട്ട് നമ്മൾ വേസ്റ്റ് എടുക്കണ സമയത്ത് അതിൻ്റെ കാട്ടൊക്കെ ഒഴിവാക്കാറില്ല. ആ സമയത്ത് നന്നായിട്ട് നടു പൊളിച്ചിട്ടാണ് ഞാനത് വേസ്റ്റ് എടുക്കാൻ വേണ്ടി വേർതിരിച്ച് വെച്ചത്. ഇപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കാണ്ട് നമുക്കത് ഓരോന്നും പൊരിച്ചെടുക്കാം. ഇത് നോമ്പിന് പൊരിച്ച് കോരി വെച്ച ഉള്ളിയാട്ടോ. അന്ന് ഞാനൊരു പ്രാവശ്യം ഒരുപാട് ചിക്കൻ പൊരിച്ച വെളിച്ചെണ്ണ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു ദിവസം ഇങ്ങനെ യൂസ് ചെയ്യുമ്പോൾ അത് നമുക്ക് ശരീരത്തിന് കേടല്ലേ വിചാരിച്ചിട്ട് ഒരു മൂന്ന് കിലോ ഉള്ളി പൊരിച്ച് കോരി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇടയ്ക്ക് നമ്മൾ നോമ്പിന് പിന്നെ പൊരിച്ച് കോരി വെക്കാൻ തന്നെ കാരണം ഇടയ്ക്കിടയ്ക്ക് ബിരിയാണി നെയ്ച്ചോറോ എന്തെങ്കിലും ആയിട്ടാണ് നോമ്പിനുണ്ടാക്കൽ, നോമ്പ് പറക്കണ സമയത്തേക്ക്. പക്ഷേ കാക്കാക്കും ഉമ്മാക്കും അല്ല കേട്ടോ, അത് ഞാൻ എൻ്റെ പീടികയിൽ ഡീറ്റെയിലായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കാക്കാക്കും ഉമ്മാക്കും പത്തിരിയും കറിയാണ്, പിന്നെ സാധാ ചോറും വെക്കണം, ഈ ചോറും വെക്കലുണ്ട്. അപ്പോൾ അന്ന് പൊരിച്ച് കോരി വെച്ചാണ്. അന്ന് ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്, ഇന്ന് വേസ്റ്റ് ആവൂലേ, വാസനിക്കൂലേ, പിന്നെ കാറി വാസ മണക്കൂലേ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഒന്നും ആയിട്ടില്ല. അപ്പോൾ അത് കഴിഞ്ഞ് ഇപ്പോൾ രണ്ടര മാസമായപ്പോഴാണ് ഇപ്പോൾ ലാസ്റ്റത്തെ ഉള്ളി എടുക്കണത് കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മൾ പിന്നെ പൊരിച്ച് കോരി വെച്ച ഉള്ളി അരച്ചെടുത്തതാണ്. അതേപോലെ നമ്മളെ ചെമ്മീനും അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ആ മിക്സി കഴുകിയിട്ട് ആ വെള്ളം അതിൽ വെച്ചേക്കണം, നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക വിചാരിച്ചിട്ട്. ഉള്ളി പൊരിച്ച് കോരുമ്പോൾ നല്ല മുരിഞ്ഞ് കോരരുത് കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ പൊരിച്ച് ആവുമ്പോൾ നല്ല മുരിച്ചിട്ടുണ്ടാവും ചെയ്യരുത്. ആ കോലത്തിലാണ് നമുക്ക് അരക്കാനുള്ള ഉള്ളി കിട്ടാൻ. ഇതാ ഇഞ്ചിയും തക്കാളി പച്ചമുളക് വെളുത്തുള്ളി എല്ലാം കൂടിയുള്ളതാണ്. അത് ഇഞ്ചിയും തക്കാളിയും പേസ്റ്റാക്കിയതും ഇതെല്ലാം കൂടി ഇതാ മിക്സിങ് എല്ലാം ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ചെമ്മീൻ ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് പൊരിച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് അടുത്തതായിട്ടുള്ള പണി തുടങ്ങാം കേട്ടോ. അപ്പോൾ അതാ ഉള്ളി ആ സമയം കൊണ്ട് വഴറ്റി വെച്ചു. അത് മുരിഞ്ഞ് നന്നായിട്ട് മുരിണീൻ്റെ ഇടക്കായിട്ട് തന്നെ അതിലേക്ക് തക്കാളിയും പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചതും ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓരോന്നും ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ച് ഒന്ന് മൂത്ത് മുരിഞ്ഞ് വന്ന സമയത്താണ് പച്ചമുളകും തക്കാളി ഇട്ട് കൊടുത്തത്. തക്കാളി നല്ല അരിഞ്ഞ് പോവുകയൊന്നും വേണ്ട, അതുകൊണ്ടാണ് തക്കാളി ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അന്ന് വെന്ത് വരട്ടെ. ഈ സമയത്ത് വേണമെന്നുണ്ടെങ്കിൽ ഉപ്പ് ഇട്ട് കൊടുക്കുക. അപ്പോൾ അതാ ഇത് ഒന്ന് വെന്ത് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മൾ അരച്ച് വെച്ച ചെമ്മീനും അതേപോലെ നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ഉള്ളിൻ്റെ പേസ്റ്റും ഒക്കെ ഇട്ട് കൊടുത്തുകൊണ്ട് റെഡിയാക്കണം. അപ്പോൾ നമ്മൾ ചെമ്മീൻ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്ന സമയത്ത് ആകെ പിന്നെ പിരിഞ്ഞ പോലെ വരും. അത് വെച്ചിട്ട് നിങ്ങളൊന്നും വിചാരിക്കണം, അത് കണ്ടില്ലേ നിങ്ങൾ നമ്മൾ മുട്ടയൊക്കെ അടിച്ചൊഴിച്ചാൽ പിരിഞ്ഞ് പോണ മാതിരി പിരിഞ്ഞ് പോണ മാതിരി വരും. അപ്പോൾ അത് വെച്ചിട്ടൊന്നും ഒരു പ്രശ്നവുമില്ല. നമ്മൾ ചോറിൽ ഇതൊക്കെ കാണില്ല. ഇങ്ങനെ അരച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ടെന്ന് വെച്ചെങ്കിൽ ചോറിന് പ്രത്യേകിച്ചൊരു രുചിയുണ്ട് കേട്ടോ. ചെമ്മീൻ്റെ രുചി ഒരുപാട് ചെമ്മീൻ ചെമ്മീൻ നമ്മളിപ്പോൾ രണ്ട് കിലോ കൊടുന്നാലും പിന്നെ നമ്മൾ മുറിച്ച് കഴിഞ്ഞ് വരുമ്പോൾ ഒരു കിലോൻ്റെ ഇതും കൂടി ഉണ്ടാവില്ല. അപ്പോൾ ഇങ്ങനെ ഒന്ന് ചേർത്ത് കൊടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് നമ്മൾ ചെറിയ ചെമ്മീനാണെങ്കിൽ ഇതിൻ്റെ തലഭാഗം ഉണ്ടല്ലോ, തലഭാഗം അരച്ച് ചേർത്താലാണ് കേട്ടോ ചെമ്മീൻ്റെ ടേസ്റ്റ് ഏറ്റവും പുറത്തേക്ക് വരിക. അപ്പോൾ ഇത് ഞാൻ ആദ്യം കൂട്ടാണ്ടാക്കണം എന്നുള്ളതിലേക്ക് ചെമ്മീൻ്റെ തലയൊക്കെ ഒഴിവാക്കി. ഇല്ലാന്നുണ്ടെങ്കിൽ ആ പൂവും ഇതൊക്കെ അരച്ചിട്ട് അത് അപ്പോൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ അതിൻ്റെ ചണ്ടി പിഴിഞ്ഞ് കളയണം. എന്നിട്ട് അതിൻ്റെ നീരാണ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ ആ ചെമ്മീനും കൂടി ഇട്ട് ഇനി ഇത് അധികം വേവാനില്ല. കാരണം വെച്ചാൽ നമ്മൾ വേവിച്ചതാണല്ലോ, അത് പൊരിച്ച് വെച്ചതാണല്ലോ. അത് മുരിഞ്ഞ് ഡ്രൈ ആയി പൊരിക്കും വേണ്ട. പിന്നെ നമ്മൾ ഈ ഉള്ളിയിലും തക്കാളി കൂടിയൊക്കെ ഇട്ടുകാണ്ട് ഒന്ന് സോഫ്റ്റ് ആവും കൂടി ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ സമയത്ത് തന്നെ ഇട്ട് കൊടുക്കണത്. അപ്പോൾ ഈ തക്കാളി വേകണ സമയം കൊണ്ട് തന്നെ നമുക്കിത് സോഫ്റ്റായി കിട്ടും ചെയ്യും. അപ്പോൾ ഏക്കിലെ ഗരം മസാലപ്പൊടിയും കുരുമുളക് പൊടി, തൈര്, ഉപ്പ് എല്ലാം ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. നമ്മൾ പിന്നെ ചെമ്മീനിൽ ഉപ്പിട്ടതായിരുന്നു, അപ്പോൾ അതിനനുസരിച്ചൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ കുറച്ച് വെള്ളമായി പോയി എന്ന് വിചാരിച്ച് ഒന്നും ഒരു പ്രശ്നവുമില്ല. അതങ്ങനെ ആയി കിടന്നൊന്ന് വെന്ത് വരട്ടെ, അലിഞ്ഞ് ഏതായാലും പോവില്ല.
അപ്പോൾ ആ സമയം കൊണ്ട് തന്നെ നമ്മൾ ചോറ് ഇവിടെ ഒരു തല തിളപ്പിച്ച് ഊറ്റിയിട്ടുണ്ട് കേട്ടോ. ചോറ് തിളപ്പിച്ചിട്ട് ഊറ്റണ സമയത്ത് അതിലേക്ക് ഞാൻ കരം പിന്നെ കറാമ്പട്ടിയും ചെറുനാരങ്ങൻ്റെ നീര്, അല്ലാന്നുണ്ടെങ്കിൽ സുർക്ക, വെളിച്ചെണ്ണ ഒക്കെ ചേർത്ത് കൊടുത്തുകൊണ്ടാണ് ഞാൻ തിളപ്പിച്ച് ഊറ്റൽ. നെയ്ച്ചോറ് വെച്ചുകാണ്ട് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. പക്ഷേ ഇതായിരിക്കും ഒന്നും കൂടി ടേസ്റ്റ് ഉണ്ടാവുക. നെയ്ച്ചോറ് വെച്ച് റെഡിയാക്കുമ്പോൾ അത് പെട്ടെന്ന് റെഡിയാവും, പിന്നെ പാത്രം കഴുകാനൊക്കെ കുറച്ച് കുറവായിരിക്കും. പക്ഷേ ഇതിൻ്റെ ടേസ്റ്റ് വേറെയാണ്. ഇനി എല്ലാവർക്കും എങ്ങനെയാണെന്ന് അറിയില്ല, എനിക്ക് എപ്പോഴായാലും ഇങ്ങനെ തിളപ്പിച്ചൂറ്റി വെക്കണ ടേസ്റ്റ് ആണ് ഒന്നും കൂടി ഇഷ്ടം കേട്ടോ.
അപ്പോൾ ദമ്മിട്ട് കൊടുക്കുന്ന സമയത്ത് നമ്മൾ അതിൽ വെള്ളം ഉണ്ടിച്ചിട്ട് പ്രശ്നമില്ല കേട്ടോ.
മറ്റേ കോലത്തിലും നമ്മളിവിടെ വെക്കലുണ്ട്. അപ്പോൾ അതാ നമ്മളൊന്ന് ദമ്മിട്ട് കൊടുക്കുകയാണ്.
അപ്പോൾ ചെറിയ തീയിലാക്കിയിട്ട് ഇട്ടുകൊണ്ടാണ് ഈ ദമ്മിട്ട് കൊടുക്കുന്നത്. ചോറ് നല്ല ചൂടുണ്ടായാൽ നമ്മളാ ദമ്മ് കറക്റ്റാവും. പിന്നെ ഇതിലേക്ക് കുറച്ച് ഗരം മസാലപ്പൊടിയും പിന്നെ പൊരിച്ച് കോരിയ ഉള്ളിയും മല്ലിൻ്റെ ഇലയും ഒക്കെ കൂടി ഇട്ടുകൊണ്ട് ഒന്ന് മിക്സ് ചെയ്യട്ടെ. അപ്പോൾ അതായാലും മതി. രമ്യബാദി അണ്ടിപ്പരിപ്പ് മുന്തിരിയും പൊരിച്ച് വേണമെന്നുണ്ടെങ്കിൽ അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ലാസ്റ്റത്തെ ചോറ് കൂടി ചേർത്ത് ഒന്നും കൂടി അതിലേക്കുള്ള ഡെക്കറേഷനൊക്കെ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ശേഷം നമുക്കതിലേക്ക് ഇപ്പോൾ ഇപ്പോൾ തീരെ നമ്മൾ നെയ്യ് ചേർത്തിട്ടില്ല, വെളിച്ചെണ്ണയിൽ മാത്രമാണല്ലോ അത് ഉണ്ടാക്കിയെടുത്തത്. ഇനിയിപ്പോൾ അതിലേക്ക് അണ്ടിപ്പരിപ്പ് ഇട്ടിട്ടില്ല, എന്ന് മുന്തിരി മാത്രമാണ് ഇട്ടിട്ടുള്ളത്. ഇനി നെയ്യ് ഒഴിച്ച് കൊടുക്കണം. അതിലേക്ക് ആവശ്യത്തിന് ഞാൻ മൂന്ന് ടേബിൾ സ്പൂൺ നെയ്യാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തത്. അപ്പോൾ അതൊരു വേറൊരു ടേസ്റ്റാണ് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ. പിന്നെ നമ്മൾ തീരെ അതിലേക്ക് നെയ്യ് ചേർത്തിട്ടില്ലല്ലോ, അപ്പോൾ കുറച്ചൊന്ന് ചേർത്തി കൊടുക്കുകയും ചെയ്യാൻ വിചാരിച്ചിട്ടാണത്. ഇനി അത് അതിൻ്റെ എയർ പോവാതെ പെട്ടെന്ന് തന്നെ മൂടി വെക്കണം. ഇനി അതിൻ്റെ ഇതിൻ്റെ എയർ ഇത് അടച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മേലെ ഞാനൊരു ഇഞ്ചി വെളുത്തുള്ളി കുത്തുന്ന ഒരു കല്ല് ഇതിൻ്റെ മേലെ വെച്ച് കൊടുക്കണം. കാരണം വെച്ചാൽ ഇതിന് ടൈറ്റാക്കിയിട്ട് വേറെ എന്തെങ്കിലും പാ ഇത് വെച്ചാൽ മതി. പക്ഷേ അതിൻ്റെ മൂടി ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി ചതക്കണ അതിൻ്റെ കല്ലിൻ്റെ ഉള്ളിലേക്ക് പോകും അതിൻ്റെ പിടുത്തം. അപ്പോൾ അങ്ങനെ ഒരു അരമണിക്കൂർ നേരം ചെറിയ തീയിലിട്ടതിന് ശേഷം ഞാൻ ഓഫാക്കി കൊടുത്തു. ഓഫാക്കിയിട്ട് ഞാൻ അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം കേട്ടോ ദമ്മ് പൊട്ടിക്കണത്. അപ്പോൾ നല്ല ചൂടത്ത് ചെമ്മീൻ ബിരിയാണി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തുകാണ്ട് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ്. ഉമ്മാക്ക് ചെമ്മീൻ പറ്റാത്തതുകൊണ്ട് ഉമ്മാക്ക് സാധാ ചോറും കൂട്ടാനൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതാ സമ്മന്തി, ബീട്രൂട്ടിൻ്റെ സമ്മന്തി, തേങ്ങാ സമ്മന്തി, മാങ്ങച്ചാറ് ഇത് കൂട്ടിക്കാണ്ടാണ് കേട്ടോ നമുക്കിന്ന് ചോറ് തിന്നാനുള്ളത്. ചെമ്മീനും അല്ലാതൊന്നും കാണാനൊന്നുമില്ല. പക്ഷേ ആ ചെമ്മീൻ അരച്ച് ചേർത്തത് കൊണ്ട് തന്നെ അതിൻ്റെ പ്രത്യേകിച്ചൊരു ടേസ്റ്റ് അതിൽ പറഞ്ഞറിയിക്കാൻ വയ്യ, നല്ലൊരു രുചിയാണ്. അപ്പോൾ ഇങ്ങനെ വെക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് വെച്ച് നോക്കോണ്ടി. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആർക്കെങ്കിലും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇല്ലയെന്നുണ്ടെച്ചെങ്കിൽ ലൈക്ക് ചെയ്യാനോ ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്തോളി, അതിനൊന്നും കുഴപ്പമില്ല. ഇഷ്ടപ്പെട്ടാൽ മാത്രം ഷെയർ പിന്നെ ലൈക്ക് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ കമൻറ്റ് ചെയ്താൽ മറക്കരുത്. നിങ്ങളിങ്ങനെ ആരെങ്കിലും വെക്കണവരുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മറക്കരുത് കേട്ടോ. നല്ല ടേസ്റ്റുള്ളൊരു ഉഗ്രൻ ബിരിയാണിയാണിത്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോ. അസ്സലാമു അലൈക്കും.